ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സ് ആണ്. കുറച്ച് വീഡിയോ ആയിട്ട് നമ്മൾ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ധോത്തീസ് അങ്ങനെ പല വെറൈറ്റികൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കളർ സാരി ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് കളർ സാരികൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് സാരി മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഒരു സാരിയിൽ അല്ല, ഒരു മോഡലിൽ രണ്ട് സാരി വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ കളർ ചാർട്ട് 10-15 കളർ നമുക്ക് അവൈലബിൾ സാധനം കളറുകളുണ്ട്. അപ്പോൾ ഇതിന്റെ ഒക്കെ റേഞ്ചുകൾ 1000 റേഞ്ചിന് താഴെ വരുന്ന ഐറ്റംസുകൾ മാത്രമാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിലേതെങ്കിലും വേണമെന്നുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്പർ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒന്ന് അയച്ചു കൊടുത്താൽ മതി. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അയച്ചു തരും. ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ വരും, നമുക്ക് വീഡിയോയിൽ പോകാം. തുടക്കം തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. 1130, അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. സെറ്റ് മുണ്ട് സെറ്റ് സാരിയിൽ നമുക്ക് വില പറയാൻ പറ്റിയില്ല, അത് ഇവിടെ പറയാൻ പാടില്ല പറഞ്ഞ ഒരു റൂൾസ് ഉണ്ട്. അതുകൊണ്ട് സെറ്റ് മുണ്ട് സെറ്റ് സാരിയിൽ വില പറയാൻ പറ്റില്ല. നിങ്ങൾ കുറേ ചേച്ചിമാർ മേടിച്ചിട്ടുണ്ട്, അതിന്റെ വിലകളൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി ഇതിൽ. ഓക്കെ, ഇതാ ഇതെല്ലാം സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരികളാണ്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്, പല്ലു പോർഷൻ. അത് വിത്ത് ടസൽസും വരുന്നുണ്ട്, അതിൽ നിന്ന് ടസൽസും വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് ബോഡി നോക്കാം നമുക്ക്. ബോഡി വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും, ബോഡി ഫുള്ളായിട്ട്. ഇത് ബ്ലൗസാണ്, ബോഡി അല്ല, ഇത് ബ്ലൗസ് വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ബ്രൊക്കേഡ് വരുന്നുണ്ട്, ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. കയ്യിലേക്ക് നിങ്ങൾക്ക് സ്ലീവിലേക്ക് ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, അതിന്റെ ബോഡി നോക്കുമ്പോൾ നിങ്ങൾക്ക് 1 2 സൈഡും സെയിം ബോർഡർ ആയിരിക്കും. ഇതാണ് അതിന്റെ ബോഡി വരുന്നത്. ഇത്രയും വലിയ ബോർഡർ ആയിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. അതിന്റെ കൂടെ പുട്ടാസും വരുന്നുണ്ട് കേട്ടോ, സൈഡിലൊരു പുട്ടാസും വരുന്നുണ്ട്. ബോഡിയിൽ ആ പുട്ടാസ് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ കുറച്ച് ഭാഗം നോക്കുമ്പോൾ സിക്സ് ആക്ക് ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ 1100 സംതിങ്ങേ ഉള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് 1000-നുള്ളിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഇത് അതിന്റെ വേറെ ഒരു കളറാണ് കേട്ടോ. നോക്കി, നല്ല പേസ്റ്റൽ കളറാണ്. ഇതും സെയിം റേറ്റ് ആണ്. ഇതല്ലാണ്ട് വേറെ കളറുകൾ നമുക്കുണ്ട്. ഡിസ്പ്ലേയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി. അടുത്തത് നോക്കാം, നല്ല സോഫ്റ്റ് സിൽക്ക്. ഇതിന്റെ റേറ്റും പറയാം, 1085, അതിൽ നിന്നും 15%. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് കേട്ടോ. ടസൽസാണ്, നല്ല ഹെവി ടസൽസാണ് കൊടുത്തേക്കുന്നത് ഇതിലൊക്കെ. ഇതിന്റെ ബോർഡർ നോക്കി നോക്കി, ഇതിന്റെ ബോർഡർ നല്ലൊരു ലുക്കാണ്. ബോർഡർ ഗ്രീനിഷ് ബോർഡറാണ് വരുന്നത്, കോൺട്രാസ്റ്റാണ് വരുന്നത് സാരി. ആ ബോർഡറിന്റെ അതേ സെയിമാണ് മുന്താണിക്ക് കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് പേസ്റ്റൽ കളറിൽ വരുന്നുണ്ട്. വെറും 900 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. അതിന്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കുറച്ച്, ആ ഒരു കേരളത്തിനകത്താകുമ്പോൾ 60 രൂപ. നമ്മൾ കേരളത്തിനകത്ത് മാത്രമല്ല, ഓൾ വേൾഡ് ഫുൾ നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഓണത്തിന് സെറ്റ് സാരി സെറ്റ് മുണ്ട് മാത്രമല്ല, കളർ സാരി മേടിക്കാൻ പറ്റും. അപ്പോൾ കളർ സാരിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. നല്ല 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 കളേഴ്സാണ് ഇതൊക്കെ. പീകോക്ക് ബ്ലൂ ആയിട്ട് വരുന്നത് നോക്കി നോക്കി, നല്ല രസമാണ്. കളർ ഉടുക്കുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും. അതിൻ്റെ മുന്താണിക്ക് അതേപോലെ പീകോക്കിൻ്റെ അതേ സെയിം ഡിസൈനായിട്ട് വരും. ഡാർക്ക് ഈ കളർ തന്നെ മുന്താണിക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതാക്കാം. ഞാൻ തമ്പനയിൽ ഓപ്പൺ ചെയ്ത ഒരു സാരിയായിരുന്നു. തമ്പനയിൽ ഓപ്പൺ ചെയ്ത ഒരു സാരിയായിരുന്നു കേട്ടോ. നല്ലൊരു സ്പ്രേ ചെയ്ത ഒരു മുന്താണിയാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതിൻ്റെ ബോർഡർ നോക്കി നോക്കി, നല്ല ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ ഒരു കസവിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ബോഡിക്ക് ഫുൾ ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ ബോർഡറാണ് ഇതിൽ ഹൈലൈറ്റ്സ് വരുന്നത്. നല്ല അതേപോലെ സ്പ്രേ ചെയ്ത പോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അതിൽ. തമ്പനയിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. പുട്ടാസായിട്ട് വരുന്നത്, 1000 പുട്ടാസ് പോലത്തെ വരുന്ന ഒരു ബ്ലൗസാണ് ഇത് വരുന്നത്. കയ്യിലേക്ക് ഈ ഒരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 1145 മാത്രമേ വരുന്നുള്ളൂ. ഇതും നിങ്ങൾക്ക് 1000-ൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ തന്നെ മെറൂണിഷ് ഗ്രീനിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതാ ഇങ്ങനെ വരും മുന്താണി ബോഡി. ഇതും അതേ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സാരികളെ കുറിച്ച് അതൊക്കെ കമൻറ്റുകൾ രേഖപ്പെടുത്താം കേട്ടോ ചേച്ചിമാരെ. ഇതാ ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്ന ഒരു സാരി. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പീകോക്ക് ഗ്രീനാണ് വരുന്നത്. ബോഡിക്ക് വരുമ്പോൾ റാണി പിങ്കിൽ വരുന്നുണ്ട്. സൈഡ് ബോർഡർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനും വരുന്നുണ്ട്. സൈഡ് ബോർഡർ ടെമ്പിൾ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 1100, അതൊന്നും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ കളർ ചേഞ്ച് വരുന്നതാണ്, പീകോക്ക് ഗ്രീൻ വരുന്നത്. ഓക്കെ, പിന്നെ ഒരു പേസ്റ്റൽ കളർ നോക്കാം. 1000 റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് 930, അതൊന്ന് ഡിസ്കൗണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാരി തന്നെയാണിത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. വിത്ത് ടസൽസ് ഉണ്ട്. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് എല്ലാ സാരികളിലും ടസൽസ് വരും കേട്ടോ ചേച്ചിമാരെ. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിനെ നോക്കുമ്പോൾ ജൂട്ട് സിൽക്കിൽ വരുന്ന പോലെ ഒരു ത്രെഡ് വർക്ക് ഉള്ളിൽ പോയിട്ടുണ്ടാവും കേട്ടോ. വീവിങ്ങിൽ വരുന്നതാണ് അത്, സാരിയിൽ തന്നെ വരുന്നതാണ്. അത് ഡാമേജ് ഒന്നും വിചാരിക്കേണ്ട, ജൂട്ടിൽ വരുന്ന പോലെ തന്നെ. നോക്കി സാരി ഫുള്ള് നിങ്ങൾക്ക് ഇതൊന്നും ഡാമേജ് അല്ല, വീവിങ്ങിൽ വരുന്ന ഒരു ഇതാണ്. സാരിയുടെ മെത്തേഡാണ് അങ്ങനത്തെ.
930, അതൊന്ന് ഡിസ്കൗണ്ട് വരും. 800 സംതിങ് രൂപ അല്ലെങ്കിൽ 700 സംതിങ് രൂപ വരുള്ളൂ നിങ്ങൾക്ക്. നല്ലൊരു പേസ്റ്റൽ കളറിൽ വിത്ത് മെറൂൺ കോമ്പിനേഷൻ ചെയ്ത ഒരു സാരിയാണ്. മുന്താണി നോക്കിയാൽ നല്ല കാഞ്ചീപുരത്തിൻ്റെ വരുന്ന ഒരു മുന്താണിയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്കൊരു ബോക്സ് ഡിസൈനായിട്ടാണ് പുട്ടാസ് കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ പുട്ടാസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ 1000 പുട്ടാസ് പോലെ വരും. 1000 പുട്ടാസ് വരുന്ന പോലെ വരും. ഇതിൻ്റെ റേറ്റ് പറഞ്ഞല്ലോ, ഇതിൻ്റെ റേറ്റ് പറഞ്ഞല്ലോ അല്ലേ? 1000 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 850 രൂപ മാത്രമേ വരുള്ളൂ. അടുത്തത് വരുമ്പോൾ 1000-ന് താഴെ വരുന്ന ഒരു സാരിയാണ്. 990, അതൊന്നും ഡിസ്കൗണ്ട് വരും. നല്ല ഹെവി വർക്ക് കൊടുത്തേക്കുന്ന സാരിയാണിത്. ഇങ്ങനെ വരും. ബോർഡർ നോക്കുമ്പോൾ ഇതേപോലെ സെയിം ബോർഡർ, ടു സൈഡും സെയിം ബോർഡർ തന്നെ ഉണ്ടാവും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇതേപോലത്തെ പുട്ടാസ് കൊടുത്തിട്ടുണ്ടാവും. എൻ്റെ പല്ലുവാണ്. പല്ല് നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ ഉദിച്ച് നിൽക്കുന്ന പോലെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതാണ് പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് ഈ ഒരു ബോർഡറും വയ്ക്കാം. പ്ലെയിൻ അല്ല, ബ്രൊക്കേഡ് തന്നെയാണ്. ചെറിയ ഡിസൈൻ കാണുന്നുണ്ട് അതിൽ. ഓക്കെ, വെറും 900 സംതിങ് രൂപയുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ. ഇത് പേസ്റ്റൽ കളർ. ഇനി വരുമ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. 1000 ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 850 രൂപയ്ക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സാരി. നല്ല ക്വാളിറ്റി, നല്ല കോട്ടൺ ടച്ച് വരുന്ന ഒരു സാരിയാണത്. നല്ലൊരു കോട്ടൺ ടച്ച് വരുന്ന ഒരു സാരിയാണ്. അതിൻ്റെ പല്ലു വരുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ഫ്ലവർ ഡിസൈൻ. അതിൻ്റെ ബ്ലൗസാണ്. ഇതിലും ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ്. ഡിസൈൻ ഉണ്ട്. കയ്യിലേക്ക് നിങ്ങൾക്ക് അപ്പോൾ ഒരു ബോർഡർ വരും. 850 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഒരു 60 രൂപ കൂടുതൽ വരത്തുള്ളൂ. എന്തായാലും 1000-നുള്ളിൽ നിങ്ങൾക്ക് സാരി വീട്ടിലെത്തിയിട്ടുണ്ടാവും. നിങ്ങളുടെ പേഴ്സും കാലിയാവില്ല. നല്ല നല്ല മോഡൽ സാരികളുണ്ട്. ഒരു ഹാഷ് കളറാണത്. അടുത്തത് നോക്കുമ്പോൾ ഒരു ഗ്രീൻ, നമ്മൾക്ക് ഒരുപാട് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. ബ്ലൂ കളർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ക്യാമറയിൽ ചിലപ്പോൾ കളർ ഷെയ്ഡ് മാറാൻ സാധ്യതയുണ്ട്, നോക്കിക്കോളൂ. ഈ ഒരു കളറിന് മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കളർ ക്യാമറയിൽ എടുക്കുമ്പോൾ. അതിൻ്റെ ബോർഡറാണ് നല്ലൊരു റിച്ച് ആയിരിക്കും. ഒരു മരത്തിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. മരത്തിൻ്റെ അല്ല, ബൊക്കെ ഡിസൈൻ പോലെ കൊടുത്തേക്കുന്നത്. ബോഡിയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പല്ലുവിലേക്ക് വരുമ്പോൾ അതേപോലെ തന്നെയാണ്, നല്ലൊരു ഡിസൈനാണ്. ഒരു ഫംഗ്ഷനായാലും അമ്പലത്തേക്ക് പോകുമ്പോഴും ആർട്ടിക്ക് പോകുമ്പോഴും എവിടേക്കാണെങ്കിൽ പോകുമ്പോഴും കൊടുക്കാൻ പറ്റിയൊരു സാരിയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. റേറ്റ് ഞാൻ പറയാം.
ഇതിന്റെ എല്ലാം കളർ ചേഞ്ചുകളുണ്ട്. 1046. ഇതും നിങ്ങൾക്ക് ആ റേഞ്ച് തന്നെ വരുന്നുള്ളൂ. അതിന്റെ തന്നെ കളർ ചേഞ്ചാണ്. Green, bottle green with maroon. ഇതാ അടുത്തത് 1100-ൽ വരുന്ന ഒരു സാരിയാണ്. ജൂട്ട് സിൽക്കിൽ നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട് അതേ മോഡൽ വരുന്ന ഒരു ജൂട്ട് സിൽക്കിന്റെ ഒരു സാരിയാണ്. ഇതിലെന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുന്താണി ഹെവി ആയിരിക്കും, ബോഡി അതേപോലെ ഹെവി ആയിരിക്കും വർക്ക്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഹെവി വർക്ക് തന്നെയായിരിക്കും. നോക്കിക്കോളൂ, ഞാൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ബോഡി വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഹെവി വർക്ക് തന്നെയായിരിക്കും. അതിന്റെ ബ്ലൗസിൽ നിങ്ങൾക്ക് അതേപോലെ ബ്ലൗസിൽ ഇതിൽ വന്നിട്ട് പ്ലെയിൻ ആണോ, കയ്യിലേക്ക് എന്തായാലും വർക്ക് ഉണ്ടാവും. ജൂട്ട് സിൽക്ക് ആയതുകൊണ്ട് പ്ലെയിൻ ആയിരിക്കും സാധ്യത. അതാ കയ്യിലേക്ക് ബോർഡർ ഉണ്ട്, ബോഡിയിൽ ഇങ്ങനത്തെ ഒരു ജൂട്ടിന്റെ ഇത് വരുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ടാവും സാരിക്ക്. അതിന് തന്നെ കളർ ചേഞ്ചാണിത്, വേറൊരു കളർ ചേഞ്ചാണ്. 1100. പിന്നെ സിൽവറിൽ വേണമെന്നുണ്ടെങ്കിൽ സിൽവറിലുണ്ട്. കുറേ ചേച്ചിമാരടുത്ത് സിൽവർ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് സിൽവറിന്റെ ഉണ്ട്. ഇത് ആ 1000 റേഞ്ച് വരുന്ന ഒരു സാരി തന്നെയാണ്. ഉടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് വരും. സിൽവർ വിത്ത് കോപ്പർ വരുന്ന ഒരു ഡിസൈൻ സാരിയാണ്. ഇത് നല്ലൊരു കോട്ടൺ ടച്ച് ഫീൽ ചെയ്യുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സിക്സ് ആക്ക് ഡിസൈൻ പോലെ തന്നെ ഉണ്ടാവും. വീവ് ചെയ്ത് വരുന്ന ഒരു മെത്തേഡാണത്. സാരി ഫുള്ള് ഒരു ലൈൻസ് ഉള്ളത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇതും ഒരു 1100 അതിന് ഡിസ്കൗണ്ട് വരുന്ന ഒരു സാരി തന്നെയാണ്. ഇതാ അതിന് തന്നെ വേറൊരു കളർ ചേഞ്ചാണ്, പേസ്റ്റൽ കളറിൽ വരുന്ന ഓണിയൻ പിങ്ക് എന്ന് പറഞ്ഞ പോലത്തെ ഒരു വരുന്നുണ്ട്. ഇനി അടുത്ത വരുമ്പോൾ വൈൻ കളർ ഓപ്പൺ ചെയ്യാൻ 1110 വരുന്ന ഒരു സാരിയാണ്. ഇതാ അതിന്റെ ബോർഡർ വന്നിട്ട് പ്ലെയിൻ ബോർഡറാണ് കേട്ടോ. പ്ലെയിൻ ബോർഡർ, പുട്ടാസ് ബോഡി ഫുള്ളായിട്ട് രണ്ട് ടു ടൈപ്സ് ഓഫ് പുട്ടാസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതൊരു പുട്ടാസും ഇതൊരു പുട്ടാസും, അങ്ങനെ ഇടപെട്ട് ഇടപെട്ട് പുട്ടാസുകൾ മാറി മാറി പോകും. അത് ദിസ് പല്ലു, ഇതാണ് പല്ലു വരുന്നത്. അതിന്റെ ബ്ലൗസ് നോക്കുമ്പോൾ ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ബ്രൊക്കേഡ് ബ്ലൗസ് ഇതിൽ പിത്തിൽ അതിലതിലും ടസൽസ് വരുന്നുണ്ട് നിങ്ങൾക്ക്. അതിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്, ഗ്രീൻ. നോക്കുമ്പോൾ നമുക്ക് ബ്ലൂ ഒന്ന് ഓപ്പൺ ചെയ്യാം. പേസ്റ്റൽ കോൺട്രാസ്റ്റ് വരുന്ന ഒരു മോഡലാണ്. റേറ്റ് ഞാൻ ആദ്യം തന്നെ പറയാം, 990 മാത്രമേ വരുന്നുള്ളൂ. വെറും 990. അതിനും ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. 100-150 രൂപ അടുത്ത് കുറയും. നല്ല മുന്താണി നോക്കുമ്പോൾ നല്ലൊരു ബ്ലൂ ആണ് വരുന്നത് കേട്ടോ ചേച്ചിമാരെ.
അതിൻ്റെ തന്നെ മുന്താണി റെഡ് വരുന്ന ഒരു സാരിയാണ്. മുന്താണി റെഡ് വിത്ത് ചോക്ലേറ്റ് കളർ പോലത്തെ വരുന്ന ഒരു സാരിയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ പീക്കോ ഗ്രീൻ കളറിൽ വരുന്ന വേറൊരു സാരി. റേറ്റ് ഞാൻ പറയും 990, അതേ റേഞ്ചിന് വരുന്നു. 990-ൽ വരുന്ന സാരിയാണ്. ഇത് അതേപോലെ മുന്താണി റിച്ച് ആയിരിക്കും, ബോഡി നല്ല ഹെവി റിച്ച് ആയിരിക്കും വരുന്നുണ്ട്. ബ്ലൗസ് ആണെങ്കിൽ കയ്യിലേക്ക് എംബോസും വരുന്നുണ്ട്, കയ്യിലേക്ക് ബോർഡർ വരുന്നുണ്ട്. ഇത് അതിൻ്റെ കളർ ചേഞ്ച്. ഓക്കെ ഓക്കെ ചേച്ചിമാരെ, അപ്പോൾ ഇത്രയും ഐറ്റംസുകൾ കണ്ടിരുന്നു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. ഞാൻ അടുത്ത ദിവസം തന്നെ ബുക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചെയ്യേണ്ട മെയിൻ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക. യൂസ്ഫുള്ളുള്ള വീഡിയോ ആണെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് ധൈര്യമായിട്ട് എത്തിച്ചോളൂ. നമുക്ക് അതാണ് വേണ്ടത്. ഓക്കെ ഓക്കെ, thank you ചേച്ചി.